الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. التائبون العابدون الحامدون السائحون الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين.
പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധ റമദാൻ സമാഗതമാവുകയാണ്. റമദാനിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മുസ്ലിം ലോകം. നാടും വീടും അടുക്കള വരെ എല്ലാ അർത്ഥത്തിലും തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി റമദാൻ മാസത്തിൻ്റെ ആ പിറവിയെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിരിക്കുമ്പോൾ, അതിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് എങ്ങനെയായിരുന്നു റമദാനിനെ വരവേറ്റത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സുഇല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു, കൈഫ കുൻതും തസ്തഖ്ബിലൂന റമളാൻ, എങ്ങനെയായിരുന്നു നിങ്ങൾ ആ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിച്ചിരുന്നത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല മാ കാന അഹദുന യജ്റഉ അലാ ഇസ്തിഖ്ബാലിൽ ഹിലാൽ, ഞങ്ങളിൽ ഒരാളും മാസപ്പിറവിയെ സ്വീകരിക്കാൻ അത്ര ധൈര്യം കാണിച്ചിരുന്നില്ല. വഫി കൽബിഹി ദർറത്തു ഹിഖ്ദൻ അലാ അഖീഹിൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായ സഹോദരനോട് വിരോധത്തിൻ്റെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ ഒരംശം പോലും മനസ്സിൽ വെച്ചുകൊണ്ട് റമദാനിനെ സ്വീകരിക്കാൻ ഞങ്ങളാരും ധൈര്യപ്പെട്ടിരുന്നില്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ചെറിയ വിഷയമല്ല.
നമ്മൾ റമദാനിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയായി ആവശ്യമായ ഭക്ഷണത്തിനാവശ്യമായതെല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായില്ല എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിൽ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് കുടുംബത്തിലാകാം, അയൽപ്പക്കത്താകാം, സമൂഹത്തിലാകാം, കമ്മിറ്റിയിലാകാം, എവിടെയാണെങ്കിലും ശരി, അതെല്ലാം പരസ്പരം പറഞ്ഞു തീർത്ത് എല്ലാ വെറുപ്പും വിദ്വേഷവും ഒക്കെ ഒഴിച്ച് ഒഴിവാക്കിയതിന് ശേഷമാണ് ഈ റമദാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. വിരലിൽ എണ്ണിത്തീർക്കാവുന്ന ദിവസങ്ങളാണ് ഇനി റമദാൻ കടന്നു വരാൻ ബാക്കിയായിട്ടുള്ളൂ. എങ്കിൽ അത് വരുന്നതിന് മുമ്പേ നമ്മൾ ഓർക്കുകയും നമ്മൾ ചിന്തിക്കുകയും ചെയ്യേണ്ട കാര്യം എന്താ? ഈ പറഞ്ഞതാണ്. എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ആരോടെങ്കിലും ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചിട്ട് വേണം റമദാനിനെ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ. കാരണം റമദാനിനെ കുറിച്ച് പറയുന്നത് ഒന്ന് അശ്ശഹ്റുൽ ഗുഫ്രാൻ എന്നാണ്. റമദാൻ മാസം എന്ന് പറയുന്നത് അത് പാപമോചനത്തിന്റെ മാസമാണ്. അങ്ങനെ ഒരു മോചനവും മോക്ഷവും ലഭ്യമാകണമെങ്കിൽ ശുദ്ധമായ മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറിയിരിക്കണം. അതേപോലെ തന്നെ ഈ റമദാൻ മാസം അശ്ശഹ്റു സദഖാത്ത്, ദാനധർമ്മങ്ങളുടെ മാസമാണ്. എന്തിനാണ് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ സമ്പത്തും ഒരുപോലെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് സദഖകൾ ധാരാളമായി നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നന്മയുടെ പൂക്കാലമാണ് പരിശുദ്ധ റമദാൻ. അശ്ശഹ്റുൽ ഇഹ്സാൻ, നന്മയുടെ പൂക്കാലം, നന്മയുടെ കാലമാണ്. ഓഫറുകൾ നൽകപ്പെട്ടിട്ടുള്ള 1-ന് 10ഉം 10-ന് 100ഉം അതേപോലെ തന്നെ 10,000-ഉം 70,000-ഉം ഒക്കെ പ്രതിഫലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. അതേപോലെ തന്നെ ഈ പരിശുദ്ധ റമദാനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഷഹ്റുൻ തുജാബു ഫീഹി അദ്ദഅവാത്ത്, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നമ്മുടെ മനസ്സിന്റെ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന കേൾക്കുകയും വളരെ കൃത്യമായി ആ പ്രാർത്ഥന കേട്ട് അതിന് കൃത്യമായ ഉത്തരം നൽകുകയും ചെയ്യുകയാണ്. അപ്പോ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന, നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭ്യമാകുന്ന ഒരു മാസത്തെയാണ് നമ്മൾ വരവേൽക്കാൻ പോകുന്നത് എങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമായേ പറ്റൂ. അതേപോലെ തന്നെ ഈ റമദാനിന്റെ മറ്റൊരു പ്രത്യേകത തുർഫഉ ഫീഹി അദ്ദറജാത്ത്, പദവികൾ ഇങ്ങനെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശഅബാൻ മാസവും അങ്ങനെ തന്നെയാണ്. റമളാനിലേക്ക് വരുമ്പോ റമളാനിന്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മുടെ പദവികൾ അങ്ങനെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാസമാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ അറിഞ്ഞുമറിയാതെയും നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ അത്രയും യുഗ്ഫറു ഫീഹി അശ്ശയ്യിആത്ത്, ചെറുതും വലുതുമായ പാപങ്ങൾ അത്രയും അത് പൊറുക്കപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസുകളിൽ കാണാം. അപ്പൊ നമ്മൾ എന്തു വേണം? നമ്മൾ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു അംശം പോലും ആരോടും ഒരു നിലക്കും നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ശുദ്ധമായ മനസ്സോടുകൂടിയാവണം പരിശുദ്ധമായ ഈ ഒരു മാസത്തെ നമ്മൾ വരവേൽക്കണം. അതുകൊണ്ട് തന്നെ ഇബ്നു മസ്ഊദ് റഹിമഹുല്ലാ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ഒരു അംശം നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാകാൻ പാടില്ല. ശുദ്ധമായ മനസ്സിന്റെ ഉടമയായി നമ്മൾ മാറിയെങ്കിൽ നമുക്ക് പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾക്ക് സാധിക്കും. അപ്പൊ നമ്മളെ വീട് വൃത്തിയാക്കി, നമ്മുടെ പരിസരം നമ്മൾ വൃത്തിയാക്കി, പള്ളികൾ നമ്മൾ വൃത്തിയാക്കി, നമ്മളെല്ലാ നിലക്കും നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞുവെങ്കിൽ എന്തോ ഒന്ന് നമ്മൾ കഴുകേണ്ടതായിട്ടുണ്ട് എന്ന് ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതെന്തെന്നറിയോ? അല്ല, അതറിയണം നിങ്ങൾ. ഇന്ന ഫിൽ ജസദി മുളുക, ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. എല്ലാവരുടെയും ജസദിൽ, എല്ലാവരുടെയും ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ഇതാ സ്വലഹത്ത്, ആ മാംസ കഷ്ണം നന്നായാൽ സ്വലഹൽ ജസദു കുല്ലുഹു, ശരീരമാസകലം നന്നായി എന്ന. വൈദാ ഫസദത്, അതെങ്ങാനും വൃത്തികേടായാൽ, അത് മലീമസമായി കഴിഞ്ഞാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവനും അത് നാശമായി, അതെല്ലാ അർത്ഥത്തിലും ശരീരം മോശമായി. അതെന്താണെന്നറിയോ? അലാ വഹിയൽ കൽബ്, അതാണ് കൽബ്, അതാണ് ഹൃദയം. അപ്പൊ കൽബ് ശുദ്ധീകരിക്കുക. അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുമ്പോ ഇല്ലാമൻ അതല്ലാഹ ബി കൽബിൻ സലീം, ശുദ്ധമായ ഒരു വെറുപ്പും ഒരു വിദ്വേഷവുമില്ലാത്ത, ഒരു കളങ്കവുമില്ലാത്ത നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാവുന്ന ഒരവസ്ഥയാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. എങ്കിൽ എന്തു വേണം? നമ്മുടെയൊക്കെ നമ്മുടെ മനസ്സിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന സകല മാലിന്യങ്ങളെയും നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, നിങ്ങളുടെയൊക്കെ മനസ്സിൽ വലിയ വലിയ പാറക്കല്ലുകൾ ഉണ്ട്. എങ്ങനെയാണ് ഈ പാറക്കല്ലുകൾ രൂപപ്പെട്ടത്? ഒരു തെറ്റ് ചെയ്യുമ്പോ അതെത്ര ചെറിയതാവട്ടെ, അതെത്ര വലിയതാവട്ടെ, ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി കടന്നു വരും.
അത് വീണ്ടും ഒരു തെറ്റ് ചെയ്യുമ്പോ ആ പുള്ളിയുടെ മീതെ മറ്റൊരു പുള്ളി കടന്നു വീഴും. അങ്ങനെ തെറ്റുകളുടെ കൂമ്പാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എത്ര വലിയ, എത്ര വലുപ്പമുള്ള പാറക്കല്ലുകളും പേറിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആ കൽബിനെ നിങ്ങൾ ശുദ്ധീകരിക്കണം, ആ ഹൃദയത്തെ നിങ്ങൾ ശുദ്ധീകരിക്കണം. അത് ശുദ്ധീകരിച്ചാൽ എല്ലാം ശുദ്ധിയായി. അതിനുള്ള ഒരവസരമാണ് റമളാൻ. ആ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ, അത് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. റമളാനിന്റെ മാസത്തിന്റെ മറ്റു പ്രത്യേകതകൾ വിശദീകരിച്ചെടുത്ത് നമുക്ക് കാണാം. ഒന്ന്, തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ. റമളാൻ മാസം ഇങ്ങ് കടന്നു വരുമ്പോൾ ആകാശത്തിന്റെ വാതിലുകൾ പരക്കെ മുഴുവനും തുറക്കപ്പെടുകയാണ്. ആകാശവാതിലുകൾ തുറക്കെ മലർക്കെ തുറക്കപ്പെടുമ്പോൾ വതുഗ്ലഖു ഫീഹി അബ്വാബൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ അത്രയും അതെല്ലാം അടക്കപ്പെടുകയാണ്. റമളാനിന്റെ ഒരു പ്രത്യേകത നമ്മൾ അറിയണം. റമളാൻ ഇങ്ങോട്ട് സമാഗതമാകുമ്പോ എല്ലാ വാതിലുകളും നരകത്തിൻ്റെതായി പറയപ്പെടുന്ന എല്ലാ ഡോറുകളും അടക്കപ്പെടുകയാണ്. വ തുഅല്ലു ഫീഹി മർദത ശയാത്തീൻ, പിശാചിന്റെ മല്ലന്മാരായ പിശാചിക്കളെയൊക്കെ കൃത്യമായി ബന്ധിക്കപ്പെടുന്ന ഒരു മാസമാണത്രേ പരിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ, റമളാനിനെ വരവേൽക്കുന്നതിൻ്റെ ആ രീതി അനുസരിച്ച് റമളാനിനെ വരവേറ്റ് അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്ന, വ്രതമനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിലേക്ക് പിശാചിന് കയറി വരാനുള്ള ഒരിടം, ഒരു സ്ഥലം അവിടെ ഉണ്ടാവുകയില്ല എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ റമദാൻ കയറി വരുമ്പോ പിശാചുക്കളെയൊക്കെ ബന്ധിക്കപ്പെടുന്നു, സ്വർഗത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചിരിക്കുന്നു, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നു. അതേപോലെ തന്നെ വഫീഹി, ആ പരിശുദ്ധമായ റമദാനിൽ ഉണ്ട് ലൈലത്തുൻ, ഒരു രാത്രിയുണ്ട്, ലൈലത്തും മിൻ അൽഫി ഷഹർ, അത് 1000 മാസങ്ങളെക്കാളും ഖൈറായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു രാത്രി, ആ ഒരു ദിനം റമദാനിലുണ്ട്. മൻ ഹുരിമ ഖൈറുഹാ ഫഖദ് ഹുരിം, അതെങ്ങാനും ലഭ്യമാകാതെ, അതെങ്ങാനും തടയപ്പെട്ടു പോയാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തടയപ്പെട്ടു എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ഇത്രമാത്രം മഹത്തരമായ, ഇത്രമാത്രം പ്രതിഫലാർഹമായ ഒരവസരമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, അതാക്കും റമളാൻ, അതാക്കും റമളാൻ ഷഹ്റുൽ മുബാറക്. നിങ്ങൾക്കിതാ അനുഗ്രഹീതമായ പരിശുദ്ധമായ ഒരു മാസം ഇതാ നിങ്ങളിലേക്ക് മെല്ലെ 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 അങ്ങനെ നടന്നു വരികയാണ്. എണ്ണി എണ്ണി നമ്മളിങ്ങനെ ദിവസങ്ങൾ കഴിയുകയാണ്. അതുകൊണ്ട് ഫറളല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമ, അതുകൊണ്ട് നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. നോമ്പ് നിർബന്ധമാക്കപ്പെടുകയാണ്. ആ പരിശുദ്ധമായ റമളാൻ, ആ റമളാനിലേക്ക് നമ്മൾ നടന്നു നീങ്ങുമ്പോ നമ്മൾ ആലോചിക്കണം, ഇനി എനിക്കൊരു റമളാനിനെ സ്വീകരിക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ഇനിയുള്ള ദിവസങ്ങൾ അള്ളാഹുവേ റമളാനിലേക്ക് ഞാൻ എത്തുമോ എന്ന് എനിക്കറിയില്ല റബ്ബേ. അതുകൊണ്ട് റബ്ബേ എന്നെ അവിടേക്കൊന്ന് എത്തിക്കണേ റബ്ബേ. എത്തിക്കഴിഞ്ഞാൽ, അതിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ റബ്ബേ ഇനിയൊരു റമളാനിലെ വരവേൽക്കാൻ റബ്ബേ എനിക്ക് കഴിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവേ ഞാൻ വിനയാന്വിതനായ നിന്റെ ഒരടിമയാണ് ഞാൻ. അള്ളാഹുവേ എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ നൊമ്പരങ്ങൾ റബ്ബേ ഞാനിതാ നിന്റെ മുമ്പിൽ നിവർത്തി വെച്ചിരിക്കുന്നു റബ്ബേ. അള്ളാഹുവേ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് പാപങ്ങൾ, ഒരുപാട് ഇടങ്ങേറുകൾ എന്നിലാൽ പലർക്കും ഉണ്ടായിട്ടുണ്ട് റബ്ബേ. എന്നെ കൊണ്ട് എൻ്റെ അയൽവാസികൾ പൊറുതിമുട്ടിയിട്ടുണ്ട് റബ്ബേ. എൻ്റെ മക്കൾ എന്നെ ശപിച്ചിട്ടുണ്ട് റബ്ബേ. എൻ്റെ ഭാര്യ ഒരു വേള എന്നെ ശപിച്ചിട്ടുണ്ട് റബ്ബേ. അള്ളാഹുവേ എല്ലാം ഞാനിതാ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു റബ്ബേ എന്ന് പറയാൻ, എന്ന് മനസ്സിൽ തട്ടി പറയാൻ നമ്മൾക്ക് കിട്ടുന്ന ഒരവസരമാണ് ഈ പരിശുദ്ധമായ റമളാൻ. അതുകൊണ്ട് തന്നെ ആ റമളാനിനെ നമ്മൾ വരവേൽക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരിക്കൽ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? ഏറ്റവും നല്ല മനുഷ്യൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യുന്നാസി ഖൈർ, ഏറ്റവും നല്ലവൻ എന്ന് പറയാൻ ആരെക്കുറിച്ചാണ് സാധ്യമാവുക എന്ന് ചോദിച്ചപ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഇഷ്ടം പോലെ ജീവിക്കാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മൾക്ക് ലഭ്യമാവുക, കുറേ കാലം ഇവിടെ ജീവിക്കാൻ സാധിക്കുക, 70ഉം 80ഉം 90ഉം കൊല്ലം ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ ഒരു നിഅമത്താണ്. അതോടൊപ്പം വഹസുന അമലഹു, ജീവിച്ചിടത്തോളം കാലം അള്ളാഹുവിനു വേണ്ടി നന്മകൾ ചെയ്ത് ജീവിക്കാനും സാധിക്കുക എന്നതാണ് ഏറ്റവും നല്ല മനുഷ്യന്റെ അടയാളമായി പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. കാല വീണ്ടും ചോദിച്ചു, അയ്യുന്നാസി ശർ, ഏറ്റവും ഉപദ്രവകാരിയായ വെറുക്കപ്പെട്ടവൻ ഷെറായിട്ടുള്ള മനുഷ്യൻ ആരാണ് പ്രവാചകര് എന്ന് ചോദിച്ചപ്പോ മൻ ത്വാല ഉംറുഹു, കുറെ കാലം ജീവിക്കാൻ അവസരം ലഭ്യമാവുകയും വസാഅ അമലുഹു, എന്നിട്ട് മനസ്സിനെ നന്നാക്കിയില്ല, എന്നിട്ട് അവന്റെ മനസ്സിനെ അവൻ നേരെയാക്കിയില്ല, എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് എല്ലാവരുടെയും വേണ്ടാത്ത വർത്തമാനങ്ങൾ സമ്പാദിച്ചുകൊണ്ടവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. 10-90 കൊല്ലം ജീവിച്ചുവെങ്കിലും അമലുകൾ നന്നാക്കാതെ എല്ലാം മോശമായ ഒരവസ്ഥയിലേക്ക് തിരിച്ചു പോകേണ്ടി വന്ന ഒരുത്തനാണ് ഏറ്റവും ഷർറായ മനുഷ്യൻ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ. അപ്പോ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏതെങ്കിലും വിധത്തിൽ മലീമസമായി പോയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, നമ്മുടെ വീട്ടിലുള്ള ചുവരുകൾ വൃത്തിയാക്കിയതുപോലെ, പ്രതലങ്ങൾ വളരെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതുപോലെ നമ്മുടെ മനസ്സിനെയും നമ്മളൊന്ന് ക്ലിയർ ആക്കേണ്ടതുണ്ട്. അതിനുള്ള ചില മാർഗങ്ങൾ, ഒന്ന് തിലാവത്ത്, പരിശുദ്ധ ഖുർആൻ പാരായണമാണ്. ബിതദബ്ബുരിൽ മഅന, ആശയം മനസ്സിലാക്കിക്കൊണ്ട്, അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഖുർആനിനെ നമ്മൾ ധാരാളമായി പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ വീടിൻ്റെയൊക്കെ ഷെൽഫുകളിൽ പരിഭാഷയുണ്ട്, എല്ലാ ഭാഷകളിലുള്ള പരിഭാഷ. ഇതൊന്നും പൊടി പൊടി പിടിച്ച് നിൽക്കുകയാ. അതൊക്കെ ഒന്ന് എടുത്ത് പൊടി തട്ടി നമ്മൾ വീട്ടിൽ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ഈ റമദാനിൽ ഉണ്ടാക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. എല്ലാ ദിവസവും കുറച്ച് സമയം ഒരാൾ ഖുർആൻ വായിക്കുകയും അതിൻ്റെ അർത്ഥം വായിക്കുകയും കൂടെയുള്ളവരെയൊക്കെ കൂട്ടിനിരുത്തി അത് കേൾപ്പിക്കുകയും ചെയ്താൽ തികച്ചും നമ്മുടെ മനസ്സ് നേരെയായി കിട്ടും. അതേപോലെ തന്നെ റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോ അല്ലേ, നമ്മുടെ ബത്തിന്, നമ്മുടെ വയറ് അൽ ഖല, അത് ഒഴിഞ്ഞ നിലയിലാണ്, എല്ലാം കാലിയായ നിലയിൽ. അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിൽ നമ്മൾ നമ്മുടെ നാഥന്റെ മുമ്പിൽ എല്ലാം നമ്മൾ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. എങ്കിൽ നമ്മൾ ക്ലിയറായി തീരുമെന്നതാ. മൂന്നാമതായി റമദാനിൽ രാത്രിയിലുള്ള നമസ്കാരമുണ്ട്. പല വിധത്തിലുള്ള ഒഴിവ് കഴിവും നമ്മൾ പറയുന്നുണ്ട്. മറ്റു സമയങ്ങളിൽ ഉണ്ടാവുന്നത്ര ആളുകൾ ഖിയാമുല്ലൈൽ രാത്രിയിൽ തറാവീഹ് നമസ്കരിക്കാൻ എന്തേ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്നില്ല? എന്തേ നമ്മുടെ മക്കൾ തറാവീഹിൽ പങ്കെടുക്കുന്നില്ല? എന്തേ നമ്മുടെ ഭാര്യമാർ തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ അള്ളാഹുവിന്റെ പള്ളികളിൽ അവസരമുണ്ടായിട്ട് എന്താണ് അവിടെ തടസ്സം എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള കാലത്തും നബി മരിച്ചതിന് ശേഷവും അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ, വീട്ടിലല്ല, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അത് നമ്മൾക്ക് പറ്റിയല്ല, നമ്മൾക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയല്ല. നന്മകളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാൻ ഇഷ്ടം പോലെ നന്മകൾ വാരിക്കൂട്ടാൻ കിട്ടുന്ന സന്ദർഭങ്ങളും അവസരങ്ങളും കിട്ടിയിട്ട് ഒരു കൂട്ടർക്ക് മാത്രം പോയാൽ മതിയോ സ്വർഗത്തിലേക്ക്? അല്ല, എല്ലാവർക്കും ഭാര്യ, മക്കൾ, കുടുംബം ഒന്നിച്ച് സ്വർഗത്തിലേക്ക് പോകണം. ഇതിനു വേണ്ടി നമ്മൾ ഈ പരിശുദ്ധ റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതേപോലെ തന്നെ തളർറുഉ ബിസ്സഹർ, അത്താഴത്തിന്റെ സമയത്ത് അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നോക്കൂ. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരമേകുമെന്ന് ഹദീസുകളിൽ കാണാം. ഇനി റമദാനിന്റെ സമയത്ത് അവിടെയും ഇവിടെയും ഇരുന്ന് സൊറ പറയലല്ല, മുജാലസത്തു സാലിഹീനൽ ഫുളല, ഏറ്റവും നല്ല ആളുകളുമായി ദീനിനെ കുറിച്ച് ചർച്ച ചെയ്യണം, ഖുർആനുമായി ചർച്ച ചെയ്ത് അങ്ങനെയൊക്കെ ദിവസങ്ങളെ കഴിച്ചു കൂട്ടണം എന്നതാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. വെറുതെ പട്ടിണി കിടക്കുന്നത് അള്ളാഹ്ക്ക് അത്തരം പട്ടിണി ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു പട്ടിണിക്കാരനെ അള്ളാഹ്ക്ക് നിർബന്ധമില്ല എന്ന് വളരെ കൃത്യമായി അള്ളാഹു തആല പറയുന്നു. മല്ലം യദഅ ഖൗല സൂർ, വേണ്ടാത്ത വർത്തമാനങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, വേണ്ടാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ഒരു വ്യക്തി തയ്യാറാവുന്നില്ലെങ്കിൽ അത്തരക്കാരുടെ നോമ്പ് എനിക്ക് വേണ്ട. കാരണം അസ്സൗമുലി, നോമ്പെന്ന് പറയുന്നത് അത് എനിക്കുള്ളതാ. വ അന അജ്സി ബിഹി, അതിന് പ്രതിഫലം നിശ്ചയിക്കുന്നത് ഞാനാണ് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പം നോമ്പിന്റെ പ്രാധാന്യം, നോമ്പിനെ വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇതാ. അപ്പം വളരെ കൃത്യമായി നോമ്പിനെ വരവേൽക്കുകയും പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കുമ്പോൾ മനസ്സ്, ശരീരം എല്ലാം ക്ലിയറായിക്കൊണ്ട് റമദാനിലേക്ക് നമ്മൾ നടന്നു നീങ്ങുകയും അങ്ങനെ ആ ഒരു മാസക്കാലം അള്ളാഹുവും പ്രവാചകനും പറഞ്ഞ രീതിയിൽ രാത്രികാലങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബിഹി, രാത്രിയിൽ തറാവീഹ്, ഖിയാമുൽ ലൈൽ ഒക്കെ നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ സകല പാപങ്ങളും പൊറുക്കപ്പെടുമെന്നതാ. അതിനുവേണ്ടി കുടുംബം ഒന്നിച്ച് തയ്യാറാവുന്ന ഒരവസ്ഥ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ മഹല്ല്, നമ്മുടെ പള്ളി സജീവമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നോമ്പിനെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.